ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരുടെയും വിശേഷം? സുഖമല്ലേ? അപ്പം ഇന്ന് പ്രത്യേകിച്ച് വലിയ കണ്ടന്റ് ഒന്നും ആയിട്ടല്ല കേട്ടോ വന്നത്. കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യാൻ വന്നതാ. അപ്പോൾ നല്ല തണുപ്പാണ് കേട്ടോ വയനാട്ടിൽ. വെയിൽ ചെറുതായിട്ടുണ്ടെങ്കിൽ പോലും ഭയങ്കര തണുപ്പാണ്. സിറ്റ് ഔട്ടിലൊന്നും തീരെ ഇരിക്കാൻ പറ്റുന്നില്ല, ഭയങ്കര തണുപ്പാണ്. രാത്രിയൊക്കെ ആകുമ്പോൾ, രാത്രിയെന്നില്ല പകൽ തന്നെ, രാവിലെ മുതൽ നല്ല തണുപ്പാ. കൈയൊക്കെ അപ്പോഴും നല്ലോണം തണുത്ത് മരവിച്ച പോലെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോസ് കാണുക. സബ്സ്ക്രൈബ് ചെയ്യേണ്ട ആരെങ്കിലും വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക, ഓളൊന്ന് കൊടുക്കുക. നമുക്ക് നേരെ വീഡിയോസിലേക്ക് പോകാട്ടോ. അതിന് ഇതാ അവിടെ റോഡ് വന്ന് കളിയാണ് കേട്ടോ. അപ്പോൾ അവന്റെ മോളുണ്ട്. അയിനോ അയിനോ താഴോട്ട് പോവാണ് കേട്ടോ, തറവാട്ടിലേക്ക് പോവുകയാണ്. അതിന് പോയിമ്മ താഴോട്ട് പോയി. അപ്പൊ താഴോട്ട് പോയിട്ടോ, കുഞ്ഞോളപ്പരം താഴോട്ട് പോയി.
മോളെ ഇങ്ങോട്ട് പോരുവാ.
കാണിച്ച താഴോട്ട് പോയി.
പോയി, മോളിങ്ങോട്ട് പോരെ, പോരും.
അയിനൂസേ
മോൾക്ക് അങ്ങോട്ട് പോകാൻ കഴിയും.
ഓൻ അങ്ങോട്ട് പോണ. ഇവിടെ ആണെങ്കിൽ നിറച്ച് നായ്ക്കളുണ്ട് കേട്ടോ.
മോളിങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരുവാ.
അതുകൊണ്ട് തന്നെ പേടിയാ, ഫുള്ള് നായ്ക്കളോട് നിറഞ്ഞിക്ക് ഇവിടെ.
അതാ ബോബു വരും. മച്ചു മോനും ഇങ്ങോട്ട് പോരെ. ചെരുപ്പ് ഇട്ടിട്ടില്ല
അയിനൂസേ, ഈ ചങ്ങായിക്ക് തണുപ്പൊന്നുമില്ലേക്കു.
ഉമ്മച്ചിന്റെ മോന്. ചെരുപ്പ് എവിടെ?
അത് ശരി, ചെരുപ്പില്ലാണ്ടാ പോയത്.
ചെരുപ്പ് ചെരുപ്പ് ഇട്ട് കൊടുത്തിട്ട് എന്താക്കി?
ഇങ്ങോട്ട് കയറി.
എവിടെ കുഞ്ഞു ചെരുപ്പ്? ഉമ്മച്ചി മോന്റെ ചെരുപ്പ് എവിടെ? കുഞ്ഞോ
അതാ പോന്ന, അതാ ബൗബൗ വരൂട്ടോ അയിനൂസേ.
കുഞ്ഞോളെ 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 ഇങ്ങോട്ട് കയറി കുഞ്ഞോളെ. ബോബു കണ്ടോ വണ്ടി വരുന്നു.
അതാ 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 പി പി ഇങ്ങ് കേറ് വാ. നിനക്ക് തണുക്കുന്നൊന്നുമില്ല ചങ്ങായി. ആ നല്ല വെയിലുണ്ടെങ്കിൽ വെയിലിന് ചൂടില്ല കേട്ടോ, ഭയങ്കര തണുപ്പാണ്. കാറ്റും ഉണ്ട് ചെറുതായിട്ട്. കാറ്റ് വന്നിട്ട് തന്നെ വെയിലിൻ്റെ ആ ഉള്ള ചൂടും കൂടിയും കൊണ്ടുപോവുക. നല്ല തണുപ്പാ. അതിനോ ഇതാരാ ചെരുപ്പാ? ആ ചെരുപ്പൂരി. അതിനോ ചെരുപ്പൂരിയൊക്കെ
മുറ്റത്ത് ചവിട്ടണ
അത് കുഞ്ഞോളെ ചെരുപ്പാ.
കുഞ്ഞോളെ ചെരുപ്പ് മുറ്റത്ത് ചവിട്ടണ. കുഞ്ഞോളെ കണ്ടോ? ഊരിയച്ച മോനെ ഊരിയൊക്കെ
അവിടെ പോയി ഊരിയക്ക്.
നല്ല കാറ്റില്ലേ
അയിനൂസിന്റെ ചെരുപ്പ് ഇതാ ഇവിടെ ഉണ്ടല്ലോ. എല്ലാത്തിനും ഇല്ലാന്ന് പറഞ്ഞ പിന്നെ കഴിഞ്ഞല്ലോ അല്ലേ? ഏ
മോനെ? മോനോ അത് മുറ്റത്ത് ചവിട്ടുന്ന മുത്തേ,
വെറും വളവനാട്ടോ നമ്മള അയിനൂസ്, വെറും വളവൻ.
മുറ്റത്ത് ചവിട്ടല്ലേ മുത്ത്
അയിനു ഒരു ഹായ് പറ. സുഖാണോ നോക്കി ചോയ്ക്ക്, സലാം പറ. അല്ലാ കസാരയൊക്കെ മറിച്ചിട്ട്.
മോനോ?
ആ, ഇനി ഇങ്ങനെ കസാലൊക്കെ മാറ്റിട്ട് അതിന്റെ മുകളിൽ കയറിയാൽ പഠിച്ചാൻ കാക്കൂ. കാക്കല്ല കാക്കല്ല അല്ലാ മാ കസാലൊക്കെ പൊട്ടിക്കുന്നേ.
മോനെ ഇനിയോ
ഇതാ കണ്ടോ, ഐനൂസിന്റെ വികൃതിയാണ് കേട്ടോ ഇതൊക്കെ. കസാല ദാ ഹായ് പറ ഏ ചേച്ചി, ഒരു ഹായ് പറ പറ. ഉമ്മ കൊടുക്ക്, ഉമ്മ കൊടുക്ക്. ഷലാം പറ, ഷലാം പറ ഐനൂസേ, സലാം പറ ഐനൂസേ. പറഞ്ഞാ കേക്കണ്ടായിക്ക് ചങ്ങായി. ഉമ്മാ ആ വണ്ടി എടുത്തോളി. ഫുള്ള് കച്ചറയാണ് കേട്ടോ, വെറും കച്ചറ. മച്ചി അതാ മോനെ വടിയെടുത്ത് വരുന്ന. ഇപ്പം കിട്ടും എനിക്ക്, ഇപ്പം കിട്ടും, ഇപ്പം അടി കിട്ടും എനിക്ക്, ഇപ്പം കിട്ടും.
ഇതിങ്ങോട്ട് ഇടുക.
ആ പീപ്പി കാണിച്ചപ്പോ ഒതുങ്ങി. ഞങ്ങൾക്ക് പീപ്പിളി പേടിയാട്ടോ അല്ലേ? അതിനു പീപ്പിളി പേടിയാ ഐനൂസിന്. ഹായ്. ഏ എന്ത്? ആ എന്താ അമ്മ? ഏ
ഞാൻ എന്താ ഷീറ്റിന്റെ മുകളിൽ നിന്ന് ഒച്ച വെച്ചിട്ട് ഓടി വന്ന് നോക്കിയതാ.
ആ കൊരങ്ങ് മക്കളെ, കൊരങ്ങ് വന്നിട്ടോ എവിടെ?
കൊരങ്ങ് അതാ, ഇതാ ഒന്നതാ ഒന്നതാ അതാ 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 ഇതാക്കണതാ അതാ.
ആ ഇതിന്റെ മോളുണ്ട് കേട്ടോ കൊരങ്ങ്. അതാ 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 അതാ
എന്താ തിന്നണ?
അതാ കണ്ടോ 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 കണ്ടോ,
തിന്നണുണ്ട്. എന്താണ് ആ കാച്ചിലിന്റെ കായ്
ഇതാ കൊരങ്ങ് കണ്ടു കണ്ടു.
ആ തിന്നണം. മൈക്കാറ്റ പിടിച്ച പോലെ പിടിച്ചിക്കണതാ. അതാ കണ്ടോ തിന്നണുണ്ട്. ആ ഇതാ എന്നതാ ഇതാ
ഏ ആ അതിനെ ഓടിക്കുമ്പോ അല്ലാണ്ട് അതൊക്കെ തിന്നൂലേ?
ഞാൻ ഓടിച്ചപ്പോ പോവില്ലല്ലോ. അങ്ങനെ വരുമ്പോ ഒച്ച കേട്ടാ പോവാന്നല്ലേ.
ഒരുത്തനിതാ ഒരു കുരങ്ങ് ഇതാ അവിടെ സുഖമായിട്ട് ഇരുന്ന് എന്തൊക്കെയാ തിന്നുന്നു.
പോവില്ല. എന്നാ പോകില്ല.
ഇതാ ആ കാണുന്ന പഞ്ചാര നെല്ലില്ലേ, അത് തിന്നാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. ഇനിയിപ്പൊ ഞങ്ങൾക്ക് കിട്ടുന്ന ഒരു ഉറപ്പുമില്ല. ഒക്കെ തിന്ന് തീർത്തിട്ടായിട്ട് നിങ്ങൾ പോവുള്ളൂ. ഓ ഓ ഓ
അതാ അതാ അതാ
ഇനി അതാ അതാ അതാ. യാ റബ്ബേ, അതെന്തോരാള, ഒന്നോ രണ്ടെണ്ണോ ഒന്നും അല്ല.
അതല്ലേ പറഞ്ഞേ,
അതാ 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 അങ്ങോട്ട് അങ്ങോട്ട്, അതാ അങ്ങോട്ട്,
അതന്നെ പറഞ്ഞേ, കൊറേ ഉണ്ട്.
അതാ അതാ ആ മരത്തുമ്മല്.
അതാ കേറുന്നു.
യാ റബ്ബേ. ഒന്ന്, രണ്ട്, മൂന്ന്.
നജീബാക്ക നമ്മൾ ഓടിപ്പിക്കുന്നത് വേഗം.
അയിനോ, അയിനോ, നിങ്ങൾ കേറിക്കോ, ഇല്ലെങ്കിൽ അയിനോസിനെ കൊണ്ടുപോട്ടോ.
കുരങ്ങൻകുട്ടിയാണെന്ന് വിചാരിക്കും.
കുരങ്ങൻകുട്ടി. അതാ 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 പോണ അതാ.
ആ ചാടിക്കൊണ്ടോ കൊണ്ടുപോകും. ആ, അതാ മാമനെ കൊണ്ടുപോയതാ.
എപ്പം കൊണ്ടുപോകും മോനെ, എപ്പം കൊണ്ടുപോകും എന്നെ, എന്നെ എപ്പം കൊണ്ടുപോകും.
മാമനതാ മാമൻ കരയുന്നുണ്ടോ? മാമനെ കൊണ്ടുപോയി പഠിച്ചോനെ.
നിങ്ങൾ കേറിക്കോ, അതിനകത്തേക്ക് കേറിക്കോ.
മാമനെ കൊണ്ടുപോയി അതാ.
എന്നെ തൂക്കി കൊണ്ടുപോവാനായിട്ട് നിങ്ങൾക്ക് സുഖ.
അതാ പറഞ്ഞ കുരങ്ങൻകുട്ടിയാന്ന് വിചാരിക്കുന്നേ. കാക്ക കൊണ്ടുപോയിട്ടൊന്നുമില്ല.
ആ.
കുരങ്ങിനെ കാക്ക കൊണ്ടുപോവേ. ആ കയ്യും കെട്ടിയാണ് നിന്നോ.
കാക്കോലി തന്നെ കാക്ക കൊണ്ടുപോയി തന്നെ.
ആ, കുരങ്ങിനെ കാക്ക കൊണ്ടുപോയി.
ആ, ഇപ്പം കൊണ്ടോ. നിങ്ങൾ കേറിക്കോ, വാ. ആ. എന്നാ അവിടെ നിന്നോട്ടോ അമ്മച്ചി, എന്നാ നിങ്ങളിങ്ങ് പോരി, അനുവിനെ കൊണ്ടുപോയിക്കോട്ടെ.
ഞാൻ പോകാത്തത്.
അതാ പോയി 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 പോയിക്കോട്ടോ, ടാറ്റാ.
ആ, പോയിക്കോ പോയിക്കോ. കൊണ്ടോട്ടെ, ഞാൻ പോവാ.
ഞങ്ങൾക്ക് എന്ത്, ഞങ്ങൾക്ക് ഒരു പേടിയുമില്ല.
ഇപ്പൊ ആ കട്ട തടഞ്ഞു പോകും. ഈ കട്ട എങ്ങനെയായിരിക്കും നടുക്കെത്തുന്നത്? ഇവിടെ സ്റ്റെപ്പിൽ വെച്ച കട്ട.
അതിനോ
അത് ഞാൻ ഓടി.
ഇപ്പം കിട്ടണം എനിക്ക്, ഇപ്പം കിട്ടും അച്ഛനോട്.